കോടതി വിധി അനുസരിച്ച് നമുക്ക് ഈ റിപ്പോർട്ടിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിൽ നമ്മുടെ യഥാർത്ഥമായ നമ്മുടെ ചോദ്യങ്ങൾക്കൊന്നും ഇവർ ഉത്തരം തരുന്നില്ല. ഇവർ മടിച്ച് മാറി നിൽക്കുകയാണ്. വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാമെന്ന് പറയുന്നുണ്ട്, ഏറ്റെടുക്കാം, നമ്മൾ ഏറ്റെടുക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ അതിന് നിയമവശങ്ങളില്ലേ?
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ ഒരു ലോൺ എടുക്കാനോ ഒരു വിവാഹ ആവശ്യത്തിനോ ഒരു വിദ്യാ പിള്ളേരെ പഠിപ്പിക്കുന്ന ഒന്നിനും സാധിക്കുന്നില്ല.
പഠനങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്.
നമസ്കാരം. നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിക്കായി വീണ്ടും സാമൂഹിക ആഘാത പഠനവുമായി ലൂയിസ് ബർഗ് കൺസൾട്ടിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ്. പദ്ധതിക്കായി സർക്കാർ കണ്ടെത്തിയ ചെറുവള്ളി എസ്റ്റേറ്റിലെ ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം ഹൈക്കോടതി റദ്ദ് ചെയ്യുകയും സാമൂഹിക ആഘാത പഠനം പൂർണ്ണമല്ല എന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വീണ്ടും ഇത് സംബന്ധിച്ച പരിസ്ഥിതി പഠനം നടത്തി റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് റിപ്പോർട്ടുകൾ, ലൂയിസ്ബർഗ് പുറത്തിറക്കിയ രണ്ട് റിപ്പോർട്ടുകളാണ് റദ്ദ് ചെയ്തത്. വീണ്ടും ഈ പരിസ്ഥിതി പഠനം നടത്തി റിപ്പോർട്ട് അവതരിപ്പിക്കുകയായിരുന്നു. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പബ്ലിക് ഹിയറിംഗ് എരുമേലിയിൽ നടന്നത്. ചീഫ് എൻവയോൺമെന്റൽ എഞ്ചിനീയർ ബാബുരാജൻ പി കെയുടെ നേതൃത്വത്തിലായിരുന്നു പൊതുജന അഭിപ്രായം തേടിയത്. എന്നാൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പദ്ധതിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെ വ്യക്തതയില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു പബ്ലിക് ഹിയറിങ്ങിൻ്റെ ആവശ്യമെന്ത് എന്ന ചോദ്യമുയർത്തിയാണ് പൊതുജനങ്ങൾ ഹിയറിങ്ങിനെ സമീപിച്ചത്. അങ്ങനെ വ്യാപകമായ പ്രതിഷേധത്തിനും ഇടയായിട്ടുണ്ട്. ഏതായാലും ഇവരുടെ കാര്യങ്ങൾ, ഈ ജനങ്ങളുടെ പൊതുജനങ്ങളുടെ സ്ഥലം ഏറ്റെടുക്കുന്ന ആളുകളുടെ വരെ അഭിപ്രായങ്ങൾ, അവരുടെ ദുരിതങ്ങളൊക്കെ പബ്ലിക് ഹിയറിങ്ങിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമുക്കിപ്പം വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിനെ നമുക്ക് കോടതി വിധി അനുസരിച്ച് നമുക്ക് ഈ റിപ്പോർട്ടിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിപ്പോൾ ചുമ്മാ ഒരു എന്താ ഒരു ഇലക്ഷൻ്റെ ഒരു മുന്നോടിയായിട്ട് ഒരു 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 പ്രഹസനമൊന്നും ഉള്ളതല്ലാതെ അതിലപ്പുറമായിട്ട് ഈ മീറ്റിങ്ങിനെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഇതിൽ നമ്മുടെ യഥാർത്ഥമായ നമ്മുടെ ചോദ്യങ്ങൾക്കൊന്നും ഇവർ ഉത്തരം തന്നെ തരുന്നില്ല. ഇവർ മടിച്ച് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്ന ഭാഗങ്ങൾ ഒരു ഭാഗം നമ്മൾ അപ്പോൾ അവർ വ്യക്തമായിട്ടല്ല നമ്മളെ അവിടെ അവരുടെ ആ രേഖകൾ മുഴുവൻ കാണിച്ചിരിക്കുന്നത് നമുക്കൊന്നും വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്രയും അകലത്തിൽ ഇരുന്നുകൊണ്ട് ഇത് കാണിക്കും, നമുക്കതിനൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതിന് വ്യക്തമായിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ പേപ്പറുകൾ മുഴുവൻ അവർ ഇംഗ്ലീഷിലാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം പാവപ്പെട്ട കർഷകരാണ് ഇത് മുഴുവൻ ഇതിനകത്ത് വരുന്നത്. ഇതിനകത്തിപ്പോൾ വ ഇവിടെ വന്നതിൽ ഭൂമി പോകുന്ന അധികം ആൾക്കാരെ കാണുന്നില്ല. അതായത് ഭൂമി പോകുന്ന ആൾക്കാർ പേടിച്ച് പറിച്ചിരിക്കുന്നു, അല്ലാത്തവർ വന്നിരുന്ന് ഇവിടെ ഘോര ഘോരം പ്രസംഗിക്കുന്നു. ഇത്രയും വികസനവും വരുന്ന എരുമേലിലോട്ട് നമുക്കറിയാം, എരുമേലി ടൗണിനെ സംബന്ധിച്ച് ഇത്രയും വർഷങ്ങളായിട്ട് കോടിക്കണക്കിന് രൂപ അനുവദിക്കുന്നുണ്ട്. നമുക്ക് മണ്ഡല മകരവിളക്ക് കാലത്തൊക്കെ എരുമേലി വന്ന് നമുക്കൊരാൾക്ക് നടന്നു പോകാൻ പോലും സാധിക്കും. ആദ്യം അതൊന്ന് ശരിയാക്കട്ടെ, ആ ഒരു ഭാഗം ശരിയാക്കിയിട്ട് ഇത് തയ്യാറാ. അതുപോലെ തന്നെ ഞാനിപ്പോൾ അവിടെ ഞങ്ങളുടെ ഭാഗത്തൊരു തോടുണ്ട്. ആ തോടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മീറ്റർ അകലം മാത്രം തോട് ഇതിനകത്ത് വരുന്നു. ആ തോടിനെ അവർക്ക് ഇതിൻ്റെ തുടക്കം ഇവർക്ക് നിർത്താനൊക്കത്തില്ല, ഇതിൻ്റെ അവസാനം ഇവർക്ക് നിർത്താനൊക്കത്തില്ല. ഇത്ര ഇട മാത്രം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചില കുടുംബങ്ങളെ ഒറ്റപ്പെട്ടു പോകുന്നു. അവർക്ക് ജീവിത നിലവാരമൊന്നുമില്ലാത്തവരാണ്. ഇപ്പോൾ അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിൽ കഴിയുന്നുണ്ട്.
ഈ റിപ്പോർട്ട് പൂർണ്ണമല്ല അല്ലേ?
ഈ റിപ്പോർട്ട് പൂർണ്ണമല്ല, ഇതൊരിക്കലും പൂർണ്ണമല്ല. നമുക്കിതിന് മറുപടി അവർ തരുന്നില്ല. നമ്മൾ ചോദിക്കുന്നതിനൊന്നും മറുപടി അവർ തരുന്നില്ല.
മുൻപ് നടത്തിയ പഠന റിപ്പോർട്ടൊക്കെ ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്.
ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. പിന്നെ തോട്ട സംബന്ധമായ കെ പി യോഹന്നാൻ്റെ തോട്ട സംബന്ധമായ കേസ് പോലും കോടതി അവർക്ക് അനുകൂലമായിട്ടാണ് വിധിച്ചിരിക്കുന്നത്. കാര്യം വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാമെന്ന് പറയുന്നുണ്ട്, ഏറ്റെടുക്കാം, നമ്മൾ ഏറ്റെടുക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ അതിന് നിയമവശങ്ങളില്ലേ? ഒരു കോടതിയെ ധിക്കരിക്കുക എന്ന് പറയുമ്പോൾ അത് എന്തോ എവിടെ ചെന്നാൽ നിൽക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. കോടതിയെ ലക്ഷ്യമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് ഇങ്ങോട്ട് പോയതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
നിങ്ങളുടെയൊക്കെ സ്ഥലം ഏറ്റെടുക്കുന്ന വിജ്ഞാപനത്തിലുള്ളതല്ലേ?
ഞങ്ങളുടെ എല്ലാ സ്ഥലം വിജ്ഞാപനത്തിലുള്ള ഞങ്ങളുടെ പേരെ സഹിതം സ്ഥലങ്ങൾ പോകുന്നതാണ്. പക്ഷേ അതിൻ്റെ ബാക്കി സ്ഥലം എന്ത് ചെയ്യും എന്നുള്ളതിന് ഇവിടെ ഒരു പൂർണ്ണമായ ഉത്തരം തരുന്നില്ല. നമുക്ക് അതിനുള്ള ഒരു ഉത്തരവും തരുന്നില്ല. നമ്മൾ സ്ഥലം ഏറ്റെടുക്കുന്നു, അവർ വരുന്നു, പറയുന്നു, പോകുന്നു എന്നുള്ളതല്ലാതെ ഒരു പൂർണ്ണമായ രേഖ ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇതിൻ്റെ ഒരു രേഖയും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ശരിക്കും ഈ സ്ഥലമേറ്റെടുക്കൽ വിജ്ഞാപനം പോലും ഇപ്പം ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് റദ്ദാക്കിയിരിക്കുകയാണ്.
അന്ന് റദ്ദാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്കാണ്, കർഷകരല്ല, ഞങ്ങളെ താമസിക്കുന്ന ഭൂ ഉടമകൾക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. വർഷം അഞ്ച് കഴിഞ്ഞില്ലേ കിടന്ന് തുടങ്ങിയിട്ട്.
മൊത്തത്തിൽ ആശയക്കുഴപ്പമാണ്.
ആ സാർ ആശയക്കുഴപ്പത്തിലാണ് ജനങ്ങളും ആശയക്കുഴപ്പമാണ്, സർക്കാർ ഈ ഭൂമി ഏറ്റെടുക്കുന്നതും ആശയക്കുഴപ്പത്തിൽ ഞങ്ങൾ കഴിഞ്ഞു പോകുന്നു.
ലൂ ലൂയിസ്ബർഗാണ് ഇപ്പോഴും പഠനം നടത്താനെത്തി ഇവിടെ അവതരിപ്പിച്ചത്.
ആ അവർ തന്നെയാണ് ഈ പഠനം നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷെ അതിന് മുന്നോട്ട് അവർക്കൊരു ഉത്തരം തരാൻ ഞങ്ങൾക്ക് കാണുന്നില്ല. അവരൊരു ഉത്തരം ഞങ്ങൾക്ക് ശരി തരുന്നില്ല ഇതുവരെ.
ഈ എയർപോർട്ട് സംബന്ധിച്ചുള്ള കാര്യത്തിൽ സർക്കാരും വ്യക്തമായ നിലപാടുകൾ അറിയിച്ചിട്ടില്ലെന്ന്
സർക്കാർ നിലപാ വ്യക്തമായ നിലപാടുകളൊന്നും നമുക്ക് അറിയിക്കുന്നില്ല. നമുക്ക് അറിയിക്കുന്ന നമ്മളെ സമീപിക്കുന്ന ഒരാളോട് സർക്കാർ ഇതിനെക്കുറിച്ചൊരു വിശദീകരണം വെച്ചാൽ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഒന്നും എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്, ഇതിനകത്ത് എന്തോ ഒളിച്ചു വെക്കുന്നു.
പഠനങ്ങളൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്.
പഠനങ്ങൾ മുറയ്ക്ക് നടക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്.
എല്ലാവരും അവരെ സീറ്റിൽ ഇരിക്കണം കേട്ടോ. അവരുടെ സീറ്റിൽ പോയിരിക്കുക. എല്ലാവർക്കും അഭിപ്രായം പറയാം.
എൻ്റെ പേര്
എല്ലാവരും അവന് അവനവൻ്റെ സീറ്റിൽ പോയിരിക്കണേ.
എൻ്റെ പേര് മുരളീധരൻ, എരുമേലിയാണ് സ്വദേശം.
എല്ലാവർക്കും അഭിപ്രായം പറയാം.
എന്റെ പേര് എന്റെ പേര് മുരളീധരൻ. അല്ല, ഹലോ, എന്റെ പേര് മുരളീധരൻ. ഞാൻ എന്റെ
എല്ലാവരും ശാന്തമാണ്, അവരവരുടെ സീറ്റിൽ ഇരിക്കുക. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പബ്ലിക്കിനും അവരുടെ അഭിപ്രായം പറയാനുള്ള അവസരമുണ്ട്. അതാരും തടസ്സപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ അഭിപ്രായം പറയുമ്പോൾ തടസ്സപ്പെടുത്താതിരിക്കുക. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പബ്ലിക്കിനും അവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും അവരുടെ സീറ്റിൽ ഇരിക്കുക. ഹലോ, ഇതൊരു ത- ഇതൊരു തർക്കത്തിനുള്ള വേദിയാക്കരുത്. ഇതൊരു തീരുമാനം എടുക്കാനുള്ള വേദിയല്ല. ഇത് ഞാൻ ആദ്യം തന്നെ പറയാണ്. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എല്ലാവരും അവരുടെ സീറ്റിൽ ഇരിക്കുക. ദയവ് ചെയ്ത് എല്ലാവരും അവരുടെ സീറ്റിൽ ഇരിക്കുക. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ പബ്ലിക്കിനും അവരുടെ അ- അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അത്.
ആരും വഴക്കുണ്ടാക്കരുത്. അവരവരുടെ സീറ്റിൽ പോയിരിക്കുക. എല്ലാവർക്കും അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. കയറിയിരിക്കുക.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങൾ ഒരു ലോൺ എടുക്കാനോ ഒരു വിവാഹ ആവശ്യത്തിനോ ഒരു വിദ്യാ പിള്ളേരെ പഠിപ്പിക്കുന്നോ ഒന്നിനും സാധിക്കുന്നില്ല. ഇത് കണ്ണൂർ എയർപോർട്ട് പോലെ അനന്തമായി നീണ്ട് ഒൻപത് വർഷമായി പൈസയും കൊടുക്കാൻ കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇതിനകത്ത് വളരെയധികം ബുദ്ധിമുട്ടിച്ചിരിക്കുന്നതാണ് ഈ പ്രോജക്റ്റ്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ ഭൂമി നോട്ടിഫൈ ചെയ്ത അക്വിസിഷൻ പ്രൊസീഡിങ്സ് ഹൈക്കോർട്ട് ക്വാഷ് ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻ പറഞ്ഞിരിക്കുന്ന റീസൺ, ഈ സ്റ്റഡീസ് നടത്തിയ സമയത്തൊന്നും ഇതിൻ്റെ എയർപോർട്ടിൻ്റെ ബെയർ മിനിമം റിക്വയർമെന്റ് എന്താണ് എന്നുള്ളത് അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ടൂ തൗസൻഡ് തേർട്ടീൻ ആക്ട് പ്രകാരം ബെയർ മിനിമം എത്രയാണെന്നുള്ളത് ആ, ഹൈക്കോടതി സീരിയസ് ആയിട്ടുള്ള ഒരു കൺസിഡറേഷനായി പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഒരു ഗ്രീൻഫീൽഡ് എയർപോർട്ടിന് വേണ്ടി വരുന്നത് മാക്സിമം ആയിരത്തി ഇരുന്നൂറ് ഏക്കറാണ്. അപ്പോൾ ശബരിമല എയർപോർട്ട് ഗ്രീൻഫീൽഡ് എയർപോർട്ട് ആണെങ്കിൽ ഇവിടെ കേരളത്തിലെ കൊച്ചിൻ എയർപോർട്ട് ആയിരത്തി മുന്നൂറ് ഏക്കറാണ്, ആ, ട്രിവാൻഡ്രം എയർപോർട്ട് തൊള്ളായിരം ഏക്കറേ ഉള്ളൂ, ആ, കണ്ണൂർ എയർപോർട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ അക്വയർ ചെയ്ത് ഓപ്പറേഷനിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അത് ഓപ്പറേറ്റ് ചെയ്ത് അന്ന് മുതൽ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാനിവിടെ വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇവർ ഹൈക്കോർട്ടിൽ ഈ പ്രൊജക്റ്റ് സ്റ്റേറ്റിന്റെ എക്സ്ചക്കറിന് ഒരു ഇ- ഇത്രയും ദാരിദ്ര്യത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റിന് താങ്ങാൻ പറ്റുന്നതല്ല ഈ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ് ആ എലമെന്റിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് പെൻഡിങ് ആണ്. ഇത് തന്നെ രണ്ടായിരത്തി പതിനെട്ടില് കണ്ണൂർ എയർപോർട്ട് തുടങ്ങിയ സമയത്തും ഇതേ സംഘടന ഹൈക്കോർട്ടിൽ സമീപിച്ചിട്ട് പറഞ്ഞു, "This is going to be a huge loss." അന്ന് കോടതി പറഞ്ഞു, ഇല്ല, എല്ലാ എക്സ്പേർട്സും പരിഗണിച്ചതാണ്. അത് കണ്ണൂർ എയർപോർട്ട് ഓൾമോസ്റ്റ് പൂട്ടുന്ന അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള മെറ്റീരിയൽ നമ്മൾ കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ The question is, ആകെ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ മാത്രം മതി ഒരു greenfield airport നന്നായി നിർമ്മിക്കുന്നതിന്. അത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് സെവൻ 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 എന്നുള്ള ബോയിങ് ഫ്ലൈറ്റ് ഉൾപ്പെടെ ലാൻഡ് ചെയ്യാൻ വേണ്ടി ആയിരത്തി ഇരുന്നൂറ് ഏക്കർ മതി എന്നിരിക്കെ, ഇത്രയും രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ അക്വയർ ചെയ്യാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഹൈക്കോർട്ടിൽ പറഞ്ഞിരിക്കുന്ന റീസൺ ആയിരത്തി അമ്പതോളം ഏക്കറിൽ ഒരു ടൗൺഷിപ്പ് ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്.
ഇതൊക്കെ സുതാര്യമായ രീതിയിൽ നടപ്പാക്കുന്ന പക്ഷം തീർച്ചയായിട്ടും എല്ലാവരും അനുകൂലിക്കും. സുതാര്യമല്ലാത്ത രീതിയിൽ ചില ആ, ചില കാര്യങ്ങൾ ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യങ്ങൾ പ്രകാരം നടക്കുമ്പോഴാണ് കൂടുതൽ എതിർപ്പുകൾ ഉണ്ടാകുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ പോരെ, ഈ കാര്യത്തോട് വസിക്കുന്ന ഞങ്ങളെ ഇതിനകത്ത് ഒഴിവാക്കത്തില്ലേ, ഒരു അലൈൻമെന്റ് മാറ്റത്തില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുനർവിചിന്തനം ചെയ്ത് ഏറ്റവും കുറഞ്ഞ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം.